എന്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ ഗായകരമണം. ദുഃഖമായ ഒരു വാർത്ത. ആകാശവാണിയിൽ പ്രസിദ്ധമായ വാർത്ത വായിച്ചുകൊണ്ടിരുന്ന രാമചന്ദ്രൻ ഇന്നലെ 12:45-നാണ് അന്ത്യമെന്ന് നമുക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ഇന്നലെ SK ആശുപത്രിയിലാണ് അന്ത്യം. 12:30-ഓടെയാണ് അന്ത്യം എന്ന് പറയാം. മോൻ വിദേശത്താണ്. ഇന്ന് രാവിലെ 11 മണിക്ക് എത്തുമെന്നാണ് പറയുന്നത്. 80കളിലും 90കളിലും ആകാശവാണിയിൽ കൗതുക വാർത്ത വായിച്ച രാമചന്ദ്രനാണ് നമ്മളെ വിട്ടിന്ന് പിരിഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ദുഃഖം പ്രകടിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ ആകാശവാണി ഡൽഹിയിലാണ്, നിലയത്തിലാണ് വാർത്ത വായിക്കാൻ രാമചന്ദ്രൻ എത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം കോഴിക്കോടും അതിനുശേഷമാണ് തിരുവനന്തപുരം നിലയത്തും ആകാശവാണിയിലാണ് വാർത്ത വായിച്ചുകൊണ്ടിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിലാക്കാൻ ആ കാലഘട്ടത്ത് മലയാളികളിൽ രാമചന്ദ്രനെ വാർത്ത കേൾക്കാൻ വേണ്ടി, കൗതുക വാർത്ത കേൾക്കാൻ വേണ്ടി റേഡിയോ മാത്രമേ ഉള്ളൂ. അന്നത്തെ കാലത്ത് റേഡിയോ വെച്ചുകൊണ്ടിരിക്കുന്ന കൗതുകമറ്റ മലയാളികൾ ആരാധിക്കുന്ന ആ ഇഷ്ടം പോലെ മലയാളികൾ രാമചന്ദ്രൻ്റെ വാർത്ത കേൾക്കാൻ ആകാശവാണിയിൽ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. 10 മിനിറ്റ് കൊണ്ട് വാർത്ത അവസാനിപ്പിക്കുമെന്ന് തന്നെ പറയാം. രാവിലെയും അതുപോലെ ഉച്ചയ്ക്കും അതുപോലെ രാത്രിയും ആകാശവാണിയിൽ 10 മിനിറ്റ് കൊണ്ട് വാർത്ത അവസാനിപ്പിക്കുന്ന രാമചന്ദ്രനാണ് നമ്മളെ വിട്ടു പോയതെന്ന് നമുക്ക് മനസ്സിലാക്കാം. SK ആശുപത്രിയിലാണ് ബോഡി. ഇന്ന് രാവിലെ വിലാപയാത്രയോടെ വീട്ടിലെത്തും. നാട്ടുകാരും ബന്ധുക്കളും ഏറ്റുവാങ്ങിക്കും. അതിനുശേഷം മോൻ 11 മണിക്കെത്തും. ശാന്തി കവാടത്തിലാണ് അടക്കമെന്ന് പറയുന്നുണ്ട്. അതുപോലെ മന്ത്രിമാരെത്തുമെന്ന് ഇന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്താണെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇന്ന് 11 മണിക്ക് തന്നെ ശാന്തി കവാടത്തിൽ അടക്കം കാണും. അതിനുശേഷം നാട്ടുകാരും എല്ലാവരും ബന്ധുക്കളും അവിടെ എത്തും. അതിനുശേഷമാണ് ഒരു കാലത്ത് ആകാശവാണിയിൽ 90കളിലും 80കളിലും ഫേമസ് ആയിരുന്ന രാമചന്ദ്രനാണ് അന്തരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൗതുകമായ വാർത്ത മനസ്സിലാക്കുക. ഇതുപോലെ ഒരു മനുഷ്യൻ ആകാശവാണിയിൽ ഇനി ഉണ്ടാവുമെന്ന് തന്നെ തോന്നുന്നില്ല. അത്തരമാണ്. ക്ലാർക്കായിട്ടാണ് ജോലി കിട്ടിയതെന്ന് പറയാം. ഇലക്ട്രിസിറ്റി ബോർഡിലാണ്. അത് മതിയാക്കിയിട്ടാണ് ആകാശവാണിയിൽ ദീർഘകാലം വാർത്ത വായിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ മനുഷ്യനാണ് നമ്മളെ വിട്ടിന്ന് പിരിയുന്നത്. 11 മണിക്ക് തന്നെ അടക്കം ഉണ്ടായിരിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ദുഃഖമായ ഒരു വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരെ മുന്നിൽ എത്തിച്ചത്.